എനിക്കൊരു സുഹൃത്ത് കുറേ ദിവസമായിട്ട് അയച്ചു തന്നെ, കുറേ ദിവസം മുമ്പ് അയച്ചു തന്നെ ഒരു വാട്സപ്പ് സന്ദേശ, ഞാനത് മറന്നുപോയി പറയാൻ. നല്ലൊരു കാര്യമാണ്. അതിൽ സമാജ്വാദി പാർട്ടി നേതാവ് മറിയ അലം ഖാൻ എന്ന മഹതി പറഞ്ഞിരിക്കുകയാണ്, ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങളെ വെറുക്കണം. ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങളാരാ? മുസ്ലിങ്ങളെ വെറുക്കുന്നവരാണ് അവർ. അപ്പം എന്താ മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്? അങ്ങനെയുള്ള ആൾക്കാരെ വെറുക്കണം. ദേശീയ മുസ്ലിങ്ങളൊക്കെ ഉണ്ടല്ലോ. ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങൾ എന്താ ചെയ്യുന്നത്? അവനവൻ ഉൾപ്പെട്ട അവന്റെ സമൂഹത്തെ, മുസ്ലിം സമൂഹത്തിന്റെ, ഇസ്ലാം സമൂഹത്തെ, ഇസ്ലാം പിന്നെ പിന്തുടരുന്ന ആളുകളുടെ കാല് വെട്ടി ചോര കുടിക്കുന്ന പരിപാടിയല്ലേ, കുതിയൽ വട്ടല്ലേ നടത്തുന്നത്? ആയതുകൊണ്ട് തന്നെ അവരെ വെറുക്കുകയല്ലാതെ പിന്നെ അവരെ സ്നേഹിക്കാൻ പറ്റുമോ? ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങൾ അവര് കുലംകുത്തികളാ, സംശയമൊന്നുമില്ല. കാരണം ബി ജെ പി എന്ത് തന്നെ പറഞ്ഞാലും സംഘപരിവാർ എന്ത് തന്നെ പറഞ്ഞാലും ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളായിട്ട്, നശിപ്പിക്കപ്പെടേണ്ടവരായിട്ട്, പാർശ്വവൽക്കരിക്കപ്പെടേണ്ടവരായിട്ട് അവർ കണക്കാക്കുന്നത് ആരെയാണ്? അവർ ഗുരുജി എന്ന് വിളിക്കുന്ന മാധവ സദാശിവ ഗോൾവാൾക്കർ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളതാണ്, ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളിൽ അഗ്രിമ സ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിങ്ങളാണ് എന്ന്. ആ ഒരു ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അതിനുശേഷമുണ്ടായിട്ടുള്ള ജനസംഘമാകട്ടെ ഭാരതീയ ജനതാ പാർട്ടിയാകട്ടെ എല്ലാവരും പ്രവർത്തിച്ചിട്ടുള്ളതും ഇപ്പോഴും പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുന്നത്. പല രൂപത്തിലും പല ഭാവത്തിലും രണ്ടാനമ്മ പെറ്റ മക്കളുടെ പോലെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിം സമുദായത്തെ. മലപ്പുറത്തൊരാളുണ്ട് കോളേജിൽ, അല്ല ഏതൊരു വൈസ് ചാൻസലറോ മറ്റായിരുന്നു, വലിയ പൊസിഷനിലിരുന്ന ആളാണ്. അയാൾ നേരെ വന്ന് ചാടി വീണ ഹനുമാൻ രാവണനെ കോട്ടയിൽ പറഞ്ഞ പോലെ ബി ജെ പിയിൽ ചാടി. ഇപ്പൊ സ്ഥിതി എന്താ? പള്ളിയിൽ പോയാലും മോന്തേമലിക്ക് ഒരാൾ നോക്കുന്നില്ല. എനിക്കവൻ്റെ മുഖം കാണണ്ടെന്ന് പറയുന്ന ആൾക്കാരപ്പുറത്ത് ചിരിച്ചാൽ തിരിച്ച് ചിരിക്കുന്നില്ല, സലാം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് സലാം പറയുന്നില്ല. കാരണം എന്താണ്? ഒരു സമൂഹത്തെ വഞ്ചിച്ചവനവൻ. സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സത്യത്തിൻ്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മുഖം മറച്ച് നടക്കുന്ന ആളാ. സത്യം കേൾക്കുന്നതും കാണുന്നതും ഇഷ്ടമല്ല.
ഖണ്ഡാകർണൻ എന്ന് പറഞ്ഞൊരാളുണ്ട്. അയാളിവിടെ രണ്ട് മണി കെട്ടി തൂക്കിയിരിക്കുക. അപ്പം ആരെങ്കിലും നല്ല ഭക്തന്മാർ വരുന്ന സമയത്ത് ഇതിങ്ങനെ കുലുക്കി കാണിക്കും. സത്യത്തിൻ്റെ ശബ്ദം കേട്ടൂടാ, ഭഗവാൻ നാമം ജപിക്കുന്നത് കേൾക്കാൻ പോലും ഇഷ്ടമല്ല. അപ്പം ഇതിങ്ങനെ കുലുക്കി കാണിക്കും. അപ്പം അയാളിവിടെ കിണീണി ശബ്ദം ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെ തന്നെ സത്യത്തിൻ്റെ പാതയിൽ ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു മുസ്ലിം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണച്ചാലും ഏതൊരു പ്രസ്ഥാനത്തെ പിന്തുണച്ചാലും ഒരിക്കലും പിന്തുണയ്ക്കാൻ പാടില്ലാത്തതാണ് തങ്ങളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനെ. പക്ഷേ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പൊക്കി കാണിക്കാൻ രണ്ട് കുമ്മാട്ടി ചില കുമ്മാട്ടി കോലങ്ങളുടെ ആവശ്യമുണ്ട്. പാടത്ത് കതിരുകൾ കൊത്തിത്തിന്നാൻ വരുന്ന കിളികളെ ഓടിക്കാൻ, പേടിപ്പിക്കാൻ കോലം കെട്ടി നിർത്തണ കണ്ടിട്ടില്ലേ? അതുപോലെ കോലം കെട്ടി നിർത്താൻ കുറേ മുസ്ലിങ്ങളുടെ ആവശ്യമുണ്ട്. അവിടെ ചെന്നാൽ ചെന്ന് കയറി ഉടനെ തന്നെ ഒരു ആർ എസ്കാരൻ ചെന്ന് കയറി കഴിഞ്ഞാൽ ബി ജെ പിയിൽ ചിലപ്പോൾ അയാൾക്ക് ചുമലെഴുത്താവും ജോലി. പക്ഷെ ഒരു മുസ്ലിം ചെന്ന് കയറി കഴിഞ്ഞാൽ നേരെ ഡൽഹിക്കാ പറഞ്ഞയക്കുക. അനിൽ ആന്റണിക്കും അബ്ദുള്ള കുട്ടിക്കും ഒക്കെ സംഭവിച്ച പോലെ. പക്ഷെ അവർ കുലത്തെ, സ്വന്തം കുലത്തെ, സ്വന്തം സമൂഹത്തെ, തൻ്റെ അച്ഛനെയും അച്ഛൻ്റെ അച്ഛനെയും അച്ഛൻ്റെ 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 അച്ഛനെയും അമ്മയെയും ആ പാരമ്പര്യത്തെയും എല്ലാത്തിനും ചവിട്ടിക്കൂട്ടുകയല്ലേ ചെയ്യുന്നത്. ഇനി വരാൻ പോകുന്ന നിലനിൽക്കുന്ന ഈ മുസ്ലിങ്ങളെ മാത്രമല്ല, വരാൻ പോകുന്ന മുസ്ലിങ്ങൾക്ക് പോലും ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന മുസ്ലിങ്ങളെ ആലോചിച്ച് നോക്കുക, അവരെന്താ ചെയ്യേണ്ടതെന്ന്. ഇവിടെ എത്രയേ പറഞ്ഞുള്ളൂ, അവരെ വെറുക്കണം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതിൻ്റെ പേരെന്തായെന്നറിയാം? VOTE JIHAD. ശരിയാണ്, VOTE JIHAD തന്നെയാണ്. ധർമ്മത്തിന് വേണ്ടിയിട്ട്, ധർമ്മത്തിൻ്റെ തല കാക്കാൻ വേണ്ടി അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിക്കുന്നതിന് ജിഹാദ് തന്നെയാ പറയുക. വോട്ടിലൂടെ അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിക്കണം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അത് ജിഹാദ് തന്നെയാണ്. സമാജ്വാദി പാർട്ടി നേതാവ് മറിയ അലം ഖാൻ ഉടനെ തന്നെ അവർക്കെതിരെ ഇപ്പുറത്തെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ നമ്മുടെ പ്രധാനമന്ത്രി വർഗീയത മാത്രം ഇളക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലാത്ത വർഗീയത മുഴുവൻ മാന്തി പൊന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് നേരെ കാഞ്ഞടിക്കുകയാണ് പച്ച വർഗീയത പറഞ്ഞിട്ട്. ഏത് പോലീസാ ഏത് കോടതിയാണ് അതിനെതിരെ ഇങ്ങനെ പറയരുത് പറഞ്ഞിട്ടുള്ളത്? എന്ത് ഇലക്ഷൻ കമ്മീഷനാ പറഞ്ഞിട്ടുള്ളത്? ഞാനിപ്പോൾ ഓർക്കുന്നത് നമ്മുടെ പാലക്കാട്ടുകാരൻ പട്ടികയാ ടി എൻ ശേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അയാൾ നോക്കില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണോ ഇന്ദിരാഗാന്ധി നോക്കില്ല, ചിലപ്പോൾ ചീട്ട് കീറിന്ന് വരും. അതായിരുന്നു ശേഷൻ. ഇപ്പോഴത്തെ ആൾക്കാർ ശേഷമുള്ള ആൾക്കാർ, അതന്നെ ശേഷന് ശേഷമുള്ള ആൾക്കാർ. ശേഷൻ ഒരാളെ ഉണ്ടായിട്ടുള്ളത് പട്ടരയാണ്, തമിഴ്നാടൻ ബ്രാഹ്മണനാണ്, അതാണ് പട്ടരെന്ന് പറയുക. പട്ടന്മാരിൽ ആരോ പറഞ്ഞൊരു കാര്യമുണ്ട്, പട്ടന്മാരിൽ പൊട്ടനില്ല അത്രേ. പക്ഷെ ഒരു പൊട്ടനുണ്ടായിട്ടുണ്ട്, അതാണ് ശേഷൻ. ആലോചിച്ച് നോക്കണം. പട്ടന്മാരിൽ ബുദ്ധി കുറഞ്ഞ ഒരാളുണ്ടായിട്ടുള്ളൂ കേരളത്തിൽ, അത് ടി എൻ ശേഷനാന്ന്. അപ്പൊ യഥാർത്ഥ പട്ടന്മാരുടെ ബുദ്ധിയും അവരുടെ അവരുടെ ആ ധർമ്മബോധമൊക്കെ എന്താണെന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് ടി എൻ ശേഷൻ തന്നെ പറഞ്ഞിട്ടുള്ള ജോക്കാന്ന് ആരാ എന്നോട് പറഞ്ഞത്? പട്ടന്മാരിൽ പൊട്ടനില്ല, ആകെ കൂടി ഒരു പൊട്ടനാണ് ഞാനാണെന്ന് അങ്ങനെ പറഞ്ഞത്. പ്യൂൺ വരുന്നതിന് മുമ്പ് തൻ്റെ ഓഫീസ് ചൂലെടുത്ത് അടിച്ചു മാറിയിരുന്ന ആളാ ടി എൻ ശേഷൻ. പക്ഷെ അവരേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ബൊമ്മക്കുട്ടികളെ വെച്ചിട്ടുള്ളത്. ബൊമ്മക്കുട്ടികൾ, ഡോൾസ്. അത് ചാവി കൊടുത്തു കഴിഞ്ഞാൽ കിട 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 ആടിക്കൊണ്ടിരിക്കും കുറേ നേരം. രണ്ടാമത് ചാവി കൊടുത്താൽ കിട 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 ആടിക്കൊണ്ടിരിക്കും. ഇവര് പറയുന്ന അനുവർത്തിക്കുന്ന ഡോൾസ്. അതാണ് ഇപ്പൊ കമ്മീഷൻ കമ്മീഷൻ കമ്മീഷൻ. മിണ്ടാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങളെ വെറുക്കണം എന്ന് പറഞ്ഞതിന് എഫ് I R register ചെയ്ത് കഴിഞ്ഞു. പിന്നെ F I R apply register ചെയ്ത് കഴിഞ്ഞു. എഫ് I R ഇങ്ങനെ കയ്യിൽ വെച്ചിരിക്കുക, എന്താ പറയുന്നത് നോക്കി കണക്ക് മറ്റുള്ളവർ. യഥാർത്ഥ ആളെന്ന് പറഞ്ഞാലും അവിടെ എഫ് I ആറിൽ ഒരു കോപ്പുമില്ല, ഒരു കോണത്തപ്പനും. പക്ഷെ ഇവരെന്തേലും പറഞ്ഞാൽ ഉടനെ തന്നെ എഫ് I R ആയി. U P police vote ജിഹാദിന് ആഹ്വാനം ചെയ്ത സമാജ്വാദി പാർട്ടി നേതാവ് മറിയ അലങ്ഖാനെതിരെ കേസെടുത്ത് പോലീസ്. എന്തൊരു നല്ല പോലീസല്ലേ യോഗിയുടെ പോലീസ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് യു പിയിലെ ഫത്തേഗഡ് ജില്ലയിലെ ഖൈമഗഞ്ച് പോലീസ് സ്റ്റേഷനിലാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ ഇവിടെ എല്ലാ പോലീസ് സ്റ്റേഷനും ഒരുങ്ങിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ സ്ഥിതി കട്ട പുകയായിട്ട് മാറും. കഴിഞ്ഞ ദിവസം ഒരു പതിനഞ്ച് കേസെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കാന്നല്ല, ഉണ്ടാക്കേണ്ടി വരും.
യു പിയിലെ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലം ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി നേവൽ കിഷോർ ഷക്യയ്ക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നതിനിടയിലാണ് മറിയ അലം ഖാൻ ഈ വിവാദ പരാമർശം നടത്തിയത്, അഥവാ പരാമർശം നടത്തി വിവാദ നായികയായിട്ട് മാറിയത്. വോട്ട് ജിഹാദിനായിട്ട് നമ്മളെല്ലാവരും തയ്യാറെടുക്കേണ്ടത് ഉണ്ടെന്നല്ല പറഞ്ഞിട്ടുള്ളത്. വോട്ട് കൊടുക്കുന്നത് ആർക്കായിരിക്കണം? എനിക്ക് വോട്ട് തരൂ, നിങ്ങളുടെ ഉടലിൽ നിന്ന് കഴുത്ത് ഞങ്ങൾ വേർപ്പെടുത്തി തരാം എന്ന് പറയുന്നവർക്കാണോ വോട്ട് കൊടുക്കേണ്ടത്? അതോ നിങ്ങളെ സംരക്ഷിക്കുന്നവർക്കാണോ വോട്ട് കൊടുക്കേണ്ടത്? ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു മുസ്ലിം ഇനി ഒരു തേർഡ് മാൻഡേറ്റ്, മൂന്നാമതൊരു മാൻഡേറ്റ് കൂടി മോഡിക്ക് കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ കാര്യം, മുസ്ലിങ്ങൾക്ക് ഒറ്റ മാർഗ്ഗമുള്ളൂ, അറബിക്കടലിൽ കിടന്ന് ചാടാ, നീന്തി പോവുക, അവിടെ എവിടെയെങ്കിലും ചെന്ന് എത്തിപ്പെട്ടാൽ പെട്ടു, അത്ര തന്നെ. അവസരിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതാണ് പറഞ്ഞത്. ഇനി അതിൻ്റെ പുറകിൽ നടക്കുന്ന കുലം കുത്തികളെ വെറുക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഒരു വോട്ട് ജിഹാദ് എന്നായി. ബി ജെ പി സർക്കാരിനെ രാജ്യത്തു നിന്ന് തുരത്താൻ ഇത് മാത്രമാണ് പോം വഴിയെന്ന് മറിയ അലം ഖാൻ പറഞ്ഞു. നൂറ്റി പത്ത് ശതമാനം പാസ് മാർക്ക്, നൂറല്ല, നൂറിൽ നൂറ്റിപ്പത്ത് പറയുന്നത് ശരിയല്ലേ? ഏതായാലും ദക്ഷിണേന്ത്യയിൽ നിന്ന് ഈ മറിയ അലം ഖാൻ എന്ന് പറഞ്ഞ മഹതിയെ ഒന്ന് അറിയിക്കുകയാണ്, ഇൻഫോം ചെയ്യുകയാണ്, ദക്ഷിണേന്ത്യയിൽ നിന്ന് ഞങ്ങൾ പടിയടച്ച് പിണ്ടം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളെല്ലാവരും എവിടെ കുത്തണം, എവിടെ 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 നല്ല പൂശു പൂശണം അതറിയാവുന്നവർ അവിടെയുള്ള ആൾക്കാർ. തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകത്തിലൊക്കെ വേണ്ട പോലെ നല്ല കുത്തു കുത്തിയിട്ടുണ്ട്. വോട്ട് യന്ത്രത്തിൽ എവിടെ കുത്തണം എന്നറിയാം, വോട്ട് അന്വേഷിച്ച് വരുന്ന ബി ജെ പിക്കാരെ എവിടെ കുത്തണം എന്നറിയാം, നെഞ്ചിൽ തന്നെ കുത്തിയിട്ടുണ്ട്. ഇവിടെ ഇടതുകാലം വെച്ച് കയറില്ല, വലതുകാലം വെച്ച് കയറില്ല. ദക്ഷിണേന്ത്യ അക്ഷരാർത്ഥത്തിൽ ബിഗ് സീറോ ആയി മാറി യുവന്മാർ, സംപൂജ്യ ബി ജെ പി. മനുഷ്യരാശി തന്നെ അപകടത്തിലാണ്. ബി ജെ പിയുടെ ഭരണഘടന കീഴിൽ, ഭരണത്തിന് കീഴിലെ ഭരണഘടന, ജനാധിപത്യം, അതൊക്കെ എന്ത് സംഭവിക്കുമെന്ന് സത്യം പറഞ്ഞാൽ മറിയം അലം ഖാൻ പറയേണ്ട ആവശ്യമുണ്ടോ? അത്യാവശ്യം പത്താം ക്ലാസ് പഠിച്ച വേണ്ട, അത്യാവശ്യം കേട്ടറിവും നാട്ടറിവുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഭരണഘടനയും മാറും, കൊടിയും മാറും, ജനഗണമനയും മാറും, മഹാത്മാഗാന്ധി മാറും, ജവഹർലാൽ നെഹ്റു മാറും, ഒക്കെ മാറിയിട്ട് പുതിയ പുതിയ കേട്ടന്മാരൊക്കെ വരും.
രാജ്യത്തെയും രാജ്യത്തിൻ്റെ സംസ്കാരത്തെയും സംരക്ഷിക്കാൻ ആയതുകൊണ്ട് തന്നെ വിവേകപൂർണമായിട്ട് വോട്ട് രേഖപ്പെടുത്തണം. ഇതാണ് മറിയ അലങ്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെയാണ് നമ്മുടെ ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ്. അത് മാത്രമല്ല, ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങളെ വെറുക്കണം, ബഹിഷ്കരിക്കണം. അതാണ് മറിയം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത് ഈ സംഭവം, ഈ പ്രസംഗം വളരെ വൈറലായിട്ട് വ്യാപ വ്യാപന സ്വഭാവം ഉൾക്കൊണ്ടുകൊണ്ട് പറന്ന് നടക്കുകയാണ് ഉത്തരേന്ത്യയിൽ. അതാണ് ചൊരുക്ക്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ല, അതുകൊണ്ടാണ് എഫ് I R ഇട്ടിട്ടുള്ളത്. ഇപ്പം മിക്കവാറും അറസ്റ്റ് ചെയ്ത് ജയിലിലായിട്ടുണ്ടാവും. മുതിർന്ന കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദിന്റെ അനന്തരവളാണ് ഈ മറിയ അലങ്കാൻ. അപ്പം നിസ്സാരക്കാരിയല്ല. സൽമാൻ ഖുർഷിദ് വളരെ പ്രശസ്തനായിരുന്നു. അതേ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല. എൻ്റെ അനന്തരവളാണ് മറിയ അലം ഖാൻ. ആയതുകൊണ്ട് തന്നെ അവരിങ്ങനെ പറഞ്ഞതുകൊണ്ട് അത് ബി ജെ പിക്ക് ഒരു മുറിവായിട്ട് മാറിയിട്ടുണ്ട്. ആ സൽമാൻ ഖുർഷിദ് മരിച്ചിട്ടില്ല. കാരണം ഈ വിവാദ പ്രസംഗം ഇവർ നടത്തുമ്പോൾ, മരുമകൾ നടത്തുന്ന സമയത്ത് സൽമാൻ ഖുർഷിദും ആ വേദിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായമാണ് അപ്പം അത്. ഏതായാലും ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ പലരും ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ മടക്കി ചുരുട്ടി അവനവൻ്റെ പോക്കറ്റിൽ വെച്ച് നടക്കേണ്ട മലപ്പുറത്ത് കുറേ ഏമാന്മാർ, മുസ്ലിങ്ങളുടെ എല്ലാം ഞങ്ങളുടെ തലയിലാന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് മോഡി എന്ന് പറഞ്ഞുകൊണ്ടോ ഞെട്ടി എണീക്കുന്ന ആൾക്കാർ, മോഡിക്ക് ജയ് എന്ന് വിളിക്കില്ല. കാരണം അവിടെയുള്ള നല്ല ആമ്പിള്ളേർ ചിലപ്പോൾ മോന്തക്കിയിട്ട് നല്ല കുത്തു കൊടുക്കും. അതുകൊണ്ട് മോഡിക്ക് ജയ് വിളിക്കുന്നില്ല എന്ന് മാത്രം. ഇനിയിപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇവള് പാകിസ്ഥാൻ ചാരവനിതയാണ്, ഇവള് ഐ എസിൻ്റെ ആളാണ്, അൽഖ്വയ്ദയുടെ ആളാണ്, രാജ്യദ്രോഹിയാണ്, പാകിസ്ഥാനിക്ക് പോകും. അതിൻ്റെ പുറകിൽ ഇതാണല്ലോ ഇനി മന്ത്രമായിട്ട് വരാൻ പോകുന്നത്. അതുപോലെ എന്നെ സംബന്ധിച്ചുള്ള വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രഖ്യാപനങ്ങൾ ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നല്ല, ഒരായിരം സ്ത്രീകളുടെ ഭാഗത്തു നിന്നും പതിനായിരക്കണക്കിന് പുരുഷന്മാരുടെ ഭാഗത്തു നിന്നും അവരുടെ മനസ്സിലുണ്ട്. അതവർ ധൈര്യമായിട്ട് പുറത്തേക്ക് ഇറക്കട്ടെ വാക്കുകളായിട്ട്.
മനസ്സുകൊണ്ടും വചസ്സുകൊണ്ടും കർമ്മം കൊണ്ടും അവരെ അടുത്ത അടുത്ത തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കട്ടെ. നമ്മുടെ ഭാരതം ഇന്നലെ എന്തായിരുന്നു, ഇന്നിപ്പോൾ എന്താണ് അവസ്ഥ, നാളത്തെ അവസ്ഥ എന്താകണം, അതിനെക്കുറിച്ചൊരു ബോധം നമ്മൾ തന്നെ മനസ്സിൽ വെക്കണം. അല്ലെ എന്തായാലും എൻ്റെ കാര്യം നടക്കണം, എൻ്റെ ആഹാരം വസ്ത്രം പാർപ്പിടം, അന്തസ് ആഭിജാത്യം, അതൊന്നും നമുക്കിനി പ്രശ്നമല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ മുണ്ടാണ്ടിരിക്കൽ തന്നെയായിരിക്കും നല്ലത്. പറ്റുമെങ്കിൽ മോഡി കി ജയ് എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമസ്കാരം.